ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. ദാവീദിൻ്റെ സുതനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്ന ദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി പരിശുദ്ധ മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിശുദ്ധ യൗസേപ്പിതാവേ, എൻ്റെയും എൻ്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഭയാശങ്കകളും അങ്ങേ പാദത്തിൽ സമർപ്പിക്കുന്നു. ദൈവദൂതൻ നൽകിയ സ്വപ്ന ദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹെറോദേസ് രാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ചു സംരക്ഷിച്ചവനെ, എന്നെയും എൻ്റെ കുടുംബത്തെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും സംരക്ഷയ്ക്കായി അങ്ങേ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവേ, തിരുസഭയുടെ പാലക, ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഞങ്ങളെയും അങ്ങ് ദൈവകുമാരനായ യേശുവിൻ്റെ യേശുനാഥൻ്റെ തിരുമുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.